Idukki vandiperiyariലെ സർക്കാർ ആശുപത്രി പരാധീനതകൾക്ക് നടുവിലാണ്. ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരും ജീവനക്കാരും ഇല്ലാത്തത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ആകെ താളം തെറ്റിക്കുകയാണ്. ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളുടെ ഏക ആശ്രയമായ സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ നിലച്ചിട്ട് മാസങ്ങളായി.
തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറ്റിലെ ജനങ്ങളുടെ ഏക ആശ്രയമാണ് ഇവിടുത്തെ സർക്കാർ ആശുപത്രി. ദിവസേന അഞ്ഞൂറിലധികം ആളുകൾ ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നു. ഡോക്ടർമാരുടെ അഭാവമാണ് ആശുപത്രിയിലെത്തുന്ന രോഗികളെ വലയ്ക്കുന്നത്. ഏഴ് ഡോക്ടർമാർ വേണ്ട ആശുപത്രിയിൽ ഇപ്പോഴുള്ളത് മൂന്ന് ഡോക്ടർമാർ മാത്രം. ഇതിൽ രണ്ടുപേർ കോൺഫറൻസുകൾക്കും ക്യാമ്പുകൾക്കുമായി പോകും. പിന്നീടുള്ളത് ഒരു ഡോക്ടറുടെ സേവനം മാത്രം. പതിനഞ്ച് നേഴ്സുമാർ വേണ്ട ആശുപത്രിയിൽ ഇപ്പോഴുള്ളത് ഏഴ് നേഴ്സുമാർ മാത്രമാണ്. മറ്റു ജീവനക്കാരുടെ എണ്ണത്തിലും വലിയ കുറവാണ് ആശുപത്രിയിലുള്ളത്. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവം മൂലം ആശുപത്രിയിലെ രാത്രികാല ചികിത്സയും നിലച്ച അവസ്ഥയിലാണ്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഇരുപത്തിമൂന്ന് വാർഡുകളുള്ള ഒരു വലിയ പഞ്ചായത്താണ്. തോട്ടം തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ഈ ഹോസ്പിറ്റലിൽ ആശ്രയിച്ച് വരുന്നത്. രാത്രി കാലങ്ങളിൽ ഇവിടെ ഡോക്ടറില്ല. ചില സമയങ്ങളിൽ രണ്ടു മണിക്ക് ശേഷം ഒ പി എടുക്കുന്നില്ല. ഇത് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഒരു ഹോസ്പിറ്റൽ കൂടിയാണ്. ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഇവിടെ തേക്കടി ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നിരവധി അപകടങ്ങൾ വരുന്ന മേഖല കൂടിയാണ് കുമളി മുതൽ അങ്ങോട്ട് പീരുമേട് വരെ. ഇതിന്റെ ഇടയ്ക്ക് വേറെ ഒരു ആശുപത്രി പോലും നിലവിൽ നമുക്ക് ഇവിടെ ഇല്ല. എം എൽ എ പോലും ഞങ്ങൾ വിളിച്ച് പലതവണ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഈ ഹോസ്പിറ്റലുമായി ഇവിടെ എടുക്കുന്നില്ല. ഒരാൾക്ക് പോലും ഒരു ട്രീറ്റ്മെന്റ് പോലും കിട്ടാതെ ഈ ദയനീയ അവസ്ഥയിൽ ഈ ഹോസ്പിറ്റൽ പോകുന്നത് ഈ ഈ മേഖലയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ സമരം ഒരു സൂചനയായി എടുത്തുകൊണ്ട്.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയോട് ചേർന്നാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ റോഡ് അപകടങ്ങൾ ഉണ്ടായാൽ പ്രാഥമിക ശുശ്രൂഷ നൽകാൻ പോലും ഇവിടെ ആരുമുണ്ടാകില്ല. idukki ജില്ലയിൽ മുഴുവൻ ചാർജുള്ള ഒരു ലാബ് ടെക്നീഷ്യനാണ് ഇവിടെയുള്ളത്. ആവശ്യത്തിന് ജീവനക്കാരെയും ഡോക്ടർമാരെയും നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ ഇതിനോടകം നടത്തിയെങ്കിലും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ടു പോകാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. ജനം, idukki.